ബാബു
ബാബുവിന്റെ ഫിൽറ്റർ ഞാൻ ഓണാക്കൂല.
വർക്കൗട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്തായിരുന്നു കേട്ടോ.
ഡേയ്, ഡേയ്, ഡേയ്.
അപ്പൊ എന്റേതായിട്ടുള്ള ഒരു
വർക്കൗട്ട് ചെയ്യാവോ?
ഇതെന്ത് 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 ഇതെന്ത്? ഏതാ? Thank you thank you thank you thank you thank you.
Chandra, ഇതൊക്കെ എടാ നമ്മളൊക്കെ കുറഞ്ഞത് ക്യാമറയുടെ. ചന്ദ്ര, നീ കിട്ടുന്ന ക്യാമറ വാങ്ങിച്ചിട്ടില്ലേ? ഓണാക്കങ്ങ് ചന്ദ്ര.
അച്ഛൻ ഉണ്ടെന്ന്. ദാമു ക്യാമറ ഓണാക്കടാ.
ചന്ദ്ര ലൈറ്റ് വാങ്ങിച്ചു, അതിപ്പോ നീ കണ്ടാ?
പക്ഷെ വരുന്നില്ല, കറങ്ങുന്നത്.
ലൈറ്റ് കാണണം നീ.
എടാ നീ അഭിനയിക്കല്ലേടാ, അഭിനയിക്കല്ലേ.
ചന്ദ്ര ക്യാമറ ഓണാക്ക്.
നമ്മളെ OBS ഇതൊക്കെ കാണാൻ തുടങ്ങിയിട്ട് കാലം കൊറേ ആയി കേട്ടോ, കാലം.
ഓ എന്നെ കാണാൻ വിഷയമല്ലേ, എന്ത് ഭംഗി.
ഇപ്പൊ കണ്ടാ എനിക്ക് ഇപ്പഴും ഓർമ്മ വന്നു.
എന്ത്?
ആ തലമുടി ഇപ്പൊ കാണുന്ന അതേ സാധനമാണ് ഞാൻ കണ്ടത് അവിടെ.
അതൊക്കെ ചന്ദ്രൻ
ചന്ദ്രൻ
ചന്ദ്രനെ നോക്കി. ഓഹ് എന്റെ അമ്മോ.
അളിയന് ക്യാമറ വാങ്ങിച്ച് എല്ലാം സെറ്റ് ചെയ്ത് അളിയന് ലൈറ്റ് സെറ്റ് ചെയ്ത് ഇപ്പോഴും അറിഞ്ഞൂടാ. ഞാൻ പറഞ്ഞു കൊടുക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് വേണ്ടാന്ന്. ഇപ്പൊ ഇന്ന് മൂഞ്ചിക്കൊണ്ടിരിക്കണ്ട. വീണ്ടും 10,000 രൂപ ലൈറ്റ് വാങ്ങിച്ചിട്ട് മുഖത്തടിച്ചോണ്ടിരിക്കണവൻ.
ചന്ദ്രൻ നിനക്ക് സുഖമല്ലടാ?
ഭയങ്കര
എടാ TVA കുഞ്ഞിക്കമ്പി. കുഞ്ഞിക്കമ്പി.
ബാക്കി ഇതൊക്കെ ട്രിക്കി ഓണാക്കടാ, ഗുലാനെ ഓണാക്കടാ.
ക്യാമില്ല.
എന്റെ ക്യാമറ അടിച്ചു പോയി മഴയത്ത്.
മഴയത്താ?
ഇച്ചിരി ഉണക്കാൻ കൊണ്ട് വെച്ചിരുന്നു.
എന്തോ വെള്ളം വീണിട്ടുണ്ട് ക്യാമറയില്.
സംഭവം വേറെ എന്തിനുമാണ് കേട്ടാ, മഴയൊന്നും അല്ല നനച്ചത്.
നിന്നെയാണോ മീശ പിരിക്കും തന്നെയാണോ?
കണ്ടൻസ്ഡ് മിൽക്ക്
ഒരു സെക്കൻഡ്.
മിൽക്ക് വിടുന്നതാണ് കേട്ടാ പിന്നെ ഇത് ഉറപ്പ്. അണ്ണോ അത് പിന്നെ
അണ്ണോ അത് പിന്നെ എന്താടാ?
എടാ ഞാൻ ഒരു കാര്യം പറയടാ, നിങ്ങൾ വിചാരിക്കണ സക്കീർ അല്ല, സക്കീർ ഒരുപാട് മാറി.
ഒമേഗിൾ പട്ടി വന്നു, ഒമേഗിൾ പട്ടി.
ട്രിക്കിയാണ്.
Kevin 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 tricky tricky
tricky tricky tricky tricky.
System കാണിച്ചു തരാൻ വന്നതാ നീ.
സിസ്റ്റം കാണിച്ചു തരാം ഉണ്ട്, നിന്റെ സിസ്റ്റം ഉണ്ടേ.
ടിവിയിലെ ഫസ്റ്റ് ഗേൾ ആണോ? ഗേൾ ക്യാരക്ടർ ആയിട്ടല്ല ബ്രോ കളിക്കണേ, ഗേൾ ക്യാരക്ടർ ആയിട്ടല്ല കളിക്കുന്നേ. TV villain നീ എന്താ ചുണ്ടടിക്കണായിരുന്നു?
room കണ്ട എങ്ങനെയുണ്ട്?
ലിബ്ബാ വിട്ടാ നീ ഇപ്പൊ?
ലിപ്സ്റ്റിക് ഇട്ടിട്ട്
ഇല്ല.
Filter filter K filter.
നീ താളം വിടാതെ ക്യാമറ ഓണാക്കുന്നവന്മാര് സംസാരിച്ചാ മതി ഇവിടെ. ക്യാമറ ഓണാക്കുന്നവന്മാര് മാത്രം സംസാരിച്ചാ മതി.
സംസാരിച്ചാ മതി.
ഓ ബാബു സീൻ, ബാബു സീൻ സീൻ.
അല്ല അണ്ണാ, ഒരുത്തന് ദാമു പി അവന്റെ അത്ര ഡിമാൻഡ് ലോകത്ത് ഷാറൂഖ് ഖാൻ ഇല്ലാത്ത ഡിമാൻഡാണ് അന്നാർക്ക്.
എടാ ഇന്നാണ് ആ ദിവസം, ദാമു, ഇന്നാണ് ആ ദിവസം.
അതാണ്.
നീ ക്യാമറ ഓണാക്കുന്ന ലോഡിങ് കാണിച്ചോണ്ടിരിക്കുന്നല്ലേ കൊറേ
സെറ്റ് ആയാലോ നിനക്ക്?
അത് മറ്റേ ക്യാമറ ഇല്ലാത്തപ്പോ അങ്ങനെ കാണിക്കണ്ട.
ട്രിക്കി
ഫോണിലൊന്ന്
ട്രിക്കി ആരെങ്കിലും സെറ്റ് ഓണാക്കടാ, ഓണാക്കടാ.
ഫോണിൽ വാടാ ദാമു. ദാമു, നിനക്ക് എന്ത് ദാമു ഒന്ന് മുഖം കാണിച്ചാ ദാമു?
നാണം നാണം. ഇവൻ ചുമ്മാ അണ്ണ, ഇവൻ ലുലു മാളിലൂടെയൊക്കെ പോയി കറങ്ങി നടക്കുന്നവന് ഫേസ് ക്യാം ഓണാ.
ഇപ്പോ
എടാ, അമ്പത്തൂരെ ക്യാമറ ഓണാക്ക്.
സത്യം.
ക്യാമറ ഓണാക്കാം.
നമ്മത്തിരി പൗഡർ ഇടാൻ പോയാണ്, ഇപ്പൊ ഇടും.
സക്കീറ ബാക്കിൽ എന്താ?
ഒരു മടിയില്ലാത്ത പയ്യൻ.
ശരിയാ, ഈഗിൾ ബ്രോയും കെവിനും കാണാൻ സെയിം കട്ടുണ്ടല്ലേ അടുത്തടുത്ത് വന്നപ്പോ ഏകദേശം.
എന്ത് അവൻ പോയി, അവൻ ഓഫ് ചെയ്ത് പോയി.
ഇല്ല, അവിടെ
എന്നെ പിറക്കാതെ പോയ മോനാണത്.
രണ്ടുപേർക്കും ഒരേ ഇതാണ്, മീശയില്ല, താടിയില്ല.
ഇതിന് മുഖം ഉണ്ടോ വേണോ ഞാൻ നോക്കണത്?
അല്ല അല്ല, നോക്കിയപ്പോഴത്തേക്ക് പെട്ടെന്ന് അതൊക്കെ കോമൺ ആയിട്ട് തോന്നിയ കാര്യങ്ങൾ പറഞ്ഞു.
ചൊറിയാണ്. ഓ ചൊറിയാണ്.
കെവിന് നടക്കണം.
കാശ് വന്നൊരു ചൊറിയല്ലേ?
ഈഗിളിന്റെ മോനെ പറയത്തുള്ളൂ.
ചുമ്മാ ഇരി.
ആദ്യമായിട്ടാണ് റോബലെ ഈകളെ കണ്ട നോർമലായിട്ട് ഇരിക്കുന്നത്. എത്ര വട്ടം കണ്ടിരിക്കുന്നത്?
അത് നിങ്ങൾ ഒരുമിച്ച് ഒരേ റൂമിൽ കിടന്നുറങ്ങിയവര്.
വെഞ്ഞാണനെ പക്ഷെ ഒരു 10 വയസ്സ് ഇപ്പൊ കുറഞ്ഞ പോലെ ഉണ്ട് കേട്ടാ, 50 വയസ്സിന്ന്. ഞാനല്ല കമന്റ് പറഞ്ഞ.
കവളൊക്കെ ചോർന്ന് കൊടുത്തിരിക്കണേ.
40ഒക്കെ പറയുള്ളൂ, ഒരു 40.
ഒരു 40ഒക്കെ പറയുള്ളൂ.
എടാ എടാ, വില്ലുമോ ഫേസ് റിവീൽ ചെയ്തിട്ടില്ലല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഈഗിൾ ബ്രോ കല്യാണത്തിനൊക്കെ
കല്യാണത്തിന് വന്നായിരുന്നു.
അതല്ല, ഇത് ഫേസ് ക്യാം ആയിട്ട് ചെയ്തിട്ടില്ലല്ലോ അവൻ. ഓ, വന്നു, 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 വന്നു. അയ്യോ, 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 അയ്യോ.
Day, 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 day.
ടിവിയുടെ തീമിൽ
അപ്പൊ ആദ്യത്തെ നമ്മള് ആദ്യത്തെ ടാസ്കിലോട്ട് കിടക്കാണ്.
my role.
എന്ത് ടാസ്ക്?
ഫസ്റ്റ് ടാസ്ക് എന്ന് പറയുന്നത്
കളിക്കേണ്ടി വരും, ചിലപ്പോ ഡാൻസ് കളിക്കേണ്ടി വരും, പാട്ട് പാടേണ്ടി
ഡാൻസ് കളിക്കേണ്ടി വരും, പാട്ട് പാടേണ്ടി വരും, അങ്ങനെ കുറെ കുറെ ടാസ്കുകളുണ്ട്. ഫസ്റ്റ് ടാസ്ക് ഇവിടെ എന്ന് പറഞ്ഞാൽ ടി വി എന്ന് പറയുമ്പോൾ ലീഡർ ഞാനാണല്ലോ. അപ്പൊ പറയണത് അനുസരിച്ചേ പറ്റുള്ളൂ, അത് എതിർത്ത് പറയാൻ പാടില്ല. അപ്പൊ ആദ്യമായിട്ട് അമ്മുക്കുട്ടിയുടെ ശബ്ദത്തിൽ I love you വാസുണ്ടെന്ന് കേൾക്കണമായിരിക്കും.
അയ്യോ,
ഇത് മറ്റേ ഇത് മറ്റേ
ഇത് കുറച്ച് പേഴ്സണലാണ്, പേഴ്സണലാണ്, പേഴ്സണലാണ്.
അമ്മുക്കുട്ടിയുടെ ശബ്ദത്തിൽ I love you വാസുണ്ടെന്ന് എനിക്കത് കേൾക്കണം.
Personal
പ്രതികാരം അത് വീട്ടാനുള്ളതാണ്.
പുള്ളി ഇറങ്ങുവാന്നാ പറയുന്നത്.
ഇറങ്ങണം, ഇറങ്ങണം.
ആ ആ വരട്ടെ, ഉള്ളി വരട്ടെ.
അയ്യോ, എനിക്ക് കേക്കാൻ വയ്യേ. അയ്യോ, ഞാൻ പോണ്.
എടാ, എല്ലാരും സൈഡിലായിട്ട് കണ്ണടച്ചിരുന്ന്.
കണ്ണടച്ചിരുന്ന്, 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 കണ്ണടച്ചിരുന്ന്.
എല്ലാവർക്കും എന്നെ മതി.
അല്ല, ക്യാമറ വേണോ അതിന്?
Camera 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 camera.
എനിക്കൊന്ന് കേടാ ഞാൻ കണ്ടു.
ഹലോ വാസന,
ആ
I love you.
എന്റെ 3 വർഷത്തെ കാത്തിരിപ്പ്,
വർഷത്തെ കാത്തിരിപ്പ്.
ഒരു ജന്മം നിന്നെ
<laughs>
ഇജ്ജാതിയൊക്കെ. ആ അപ്പൊ എടാ ബാക്കി ബാബു ടാസ്ക് പറ.
അമ്മുക്കുട്ടി ഒരു മുട്ട എടുത്തിട്ട് വന്നേ ഫ്രിഡ്ജിൽ നിന്ന്.
എന്തിന്?
പുഴുങ്ങാൻ പുഴുങ്ങാൻ മുട്ട എടുത്തിട്ട് വാ.
അഞ്ച് മുട്ട തിന്നാ. ഇത് പുഴുങ്ങിയ മുട്ടയല്ലേ ഇത്?
ഇത് പുഴുങ്ങിയതല്ലേ, പുഴുങ്ങാത്തത്.
പുഴുങ്ങാത്ത മുട്ട.
എന്തിനാടാ തലയിൽ അടിച്ചു വിട്ട് ഇവിടെ എല്ലാം വീഴൂടാ.
ഇല്ല,
വീഴാതിരിക്കും.
ഒരു പാത്രമല്ലാത്ത എന്തെങ്കിലും ഇതെന്താ താഴെ വീഴ്ചിരുന്നത്, ഒരു തുണി എന്തെങ്കിലും താഴെ വീഴ്ചിട്ടേ ഈ കൈ ഇങ്ങനെ വെച്ചിട്ട് ഇതിന്റെ ഇടയിൽ വെച്ച് ഇങ്ങനെ അമുക്കി പൊട്ടിക്കണം, മനസ്സിലായി? കയ്യിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ.
മസിൽസിന്റെ ഇടയ്ക്ക് വെച്ചിട്ട്.
അത് എല്ലാവർക്കും പൊട്ടൂല, എല്ലാവർക്കും ഒന്നും പൊട്ടൂല.
നീങ്ങളെ
അത് എങ്ങനെ വെക്കണം ഞാൻ പറയാം. അതായത് മുട്ട ഇങ്ങനെ നീളം കൂടിയ ഭാഗം ഇങ്ങനെ ഇങ്ങനെ വെക്കണം, എന്നിട്ട് പൊട്ടിക്കണം.
പിന്നെ എളുപ്പമുണ്ടോ? അപ്പൊ കുറച്ചുകൂടി
ശവം ക്യാമറ ഒക്കെ കെവിനെ നോക്കിയേ.
പൗഡറൊക്കെ ഇട്ടിരിക്കുന്നു.
അതുണ്ടാ ഡിലേ ഉണ്ടാ, ഡിലേ ഉണ്ടാ.
തമിഴ്നാട് ശവം ക്യാമറ
ആകെ പയ്യൻ ഈ ടീഷർട്ട് മാത്രമേ ഉള്ളൂ, എന്ന് പോയാലും ഈ ടീഷർട്ട്.
തമിഴ്നാട് ശവം ക്യാമറ ഓണാക്കിയിരിക്കുന്നു. എന്താ ഡ്രൈവറാ നിനക്ക്?
അത് ഇവിടൊക്കെ എഗ് ഇവിടൊക്കെ ആവൂടാ ബാബു.
ഒരു കാര്യം ചെയ്യാം, താഴെ വീഴാത്ത ഒരു ഐഡിയ ഉണ്ട്. പച്ച മുട്ട കടിച്ചു പൊട്ടിക്കാൻ പറ്റുമോ? അപ്പോ വാ വെച്ച് താഴെ വീഴാതെ. ഞാൻ പിന്നെ എന്താ പറയാ, താഴെ വീഴാതിരുന്നാ പോരെ. പിന്നെ വേറെ ഒന്നുമില്ല, ഞാൻ മസിൽമാൻ ആയോണ്ട് അങ്ങനെ പറഞ്ഞതാ. ഇല്ല, ലൈവായിട്ട് ഒരു ബൈക്ക് വലിച്ചു കീറാൻ പറ്റുമോ?
മറ്റേ ജിക്സർ മേലോട്ട് എറിഞ്ഞാലും മതി.
ജിക്സർ മേലോട്ട് അറിയാ, അല്ലെങ്കിൽ രണ്ട് ടയർ വെച്ച് ഹെലി അടിച്ചു പൊട്ടിക്കുക, വല്ലതും പറ്റുമോ? എന്തെങ്കിലും പറ്റുമോ?
റൂമിലൊക്കെ സ്മെൽ ആവടാ, ഭയങ്കര
ആ, വേറെ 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 വേറെ
വേറെ വേറെ ടാസ്ക് കൊടു, വേറെ ടാസ്ക് കൊടു.
പുഴുങ്ങിയ മുട്ട എടുത്ത് രണ്ടെണ്ണം ഒരുമിച്ച് തിന്ന്.
ഇല്ല ഇല്ല ഇല്ല, വേറെ ടാസ്ക് പറ. സർക്കാർ ടാസ്ക്
വേറെ task.
നാക്ക് മുക്കി തൊറണം.
വില്ലത്തി സിക്സ് പാക്ക് നമുക്ക് എക്സ്പോസ് ചെയ്യണം. വില്ലത്തി സിക്സ് പാക്ക് ഉണ്ട് കുറേ ദിവസം പറയുന്നു ലൈവിൽ.
അത് ഓക്കെയാണ്, അത് ഓക്കെയാണ്, ഓക്കെയാണ്.
അത് സിക്സ് പാക്ക് ആവുന്നു എന്നാണ് പറഞ്ഞേ, ആയെന്നല്ല.
സാമ്പിളായിട്ട് biceps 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 biceps.
Biceps കാണിച്ചു തരാം.
കണ്ണു വെക്കട്ടോ, വില്ലത്തി മാറ്റി, വില്ലത്തി മാറ്റി കണ്ണു വെക്കോ.
ടിവിയിലുള്ള എല്ലാരും ഒരു മാതൃകയാക്കണം വില്ലമ്പോ കണ്ട്.
പക്ഷേ കാണിക്കാൻ നോക്കട്ടെ.
മെന്നിയാന്ന പാർട്ടിക്ക് ജയ് വിളിക്കായിരിക്കും നമുക്ക്.
ഇത് മറ്റേ കോംപ്ലാന്റെ പരസ്യത്തെ പിള്ളേരിരിക്കുമല്ലേ, കോംപ്ലാൻ ബൈ അതേപോലെ ഉണ്ട്.
കുറച്ചൊരു വേനെടുത്ത്.
Six pack six pack six pack.
കാണിക്കണം കാണിക്കണം വില്ലത്തി.
Six pack six pack six.
Music with body muscle ആയാലേ.
അതെ അതെ, പാട്ടിട്ട് music with body muscle, music with body.
എടാ, അവള് വന്ന് വല്ല മറ്റേ ഒലക്കൊണ്ട് വല്ല അടിച്ചോളെ എന്നെ.
അത് കുഴപ്പമില്ല. വില്ലത്തിക്ക് ഒരു ദിവസത്തേക്ക് ഒരു ഐഡിയ മേടിയില്ലേ?
സിക്സ് പാക്ക് എടാ മനസ്സിലാവത്ത എനിക്ക് ലൈറ്റില്ല. ഞാനൊന്ന് ഓഫ് ആക്കിയിട്ട് നോക്കിയിട്ട് കളിച്ചാ മതി.
സീൻ ലൈറ്റ് കേട്ടോ ബ്രോ.
സീൻ ലൈറ്റ് ആവില്ല ബ്രോ, സീൻ ലൈറ്റ് ആണ്.
അതല്ലേ കാണിക്കത്തുള്ളൂ.
നോക്കട്ടെ ഞാൻ.
നീ ഓഫാക്കി നോക്കിയിട്ട് വേറെ
അല്ല, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ് നോക്കട്ടെ.
എണീറ്റ് എന്നാ ഏതുവരെ കാണുന്നല്ലേ?
അതാണ് നോക്കണം, അത് നോക്കണം ആദ്യം.
നീ ഓക്കെ അല്ലേടാ?
നിന്നെ നോക്കിയിട്ട് ഒറ്റ പാക്കേ കാണുന്നുള്ളത്.
മെന്നി നിക്കർ കൈയൊക്കെ ഇട്ട് അപ്പോഴേ.
എന്റെ അടുത്താടാ.
ഓ.
നിക്കറൊക്കെ ആയിട്ടുണ്ട്.
Full okay. ചെവി.
ഞാൻ ഉടനെ തീരും.
മാലു, ജനല് തുറന്നിട്ടിട്ട് പോയി. ഇത് അടക്കണേ മാലു, ഇത് അടക്കണേ ജനല് പ്ലീസ്.
ഈകളെ, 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 നീ സിക്സ് പാക്ക് കാണിക്കാൻ സമയത്ത്.
ആ. ആ, ആ, ആ. എന്റെ പൊന്ന് വില്ലംബ്രോ, എന്റെ കണ്ണൻ ചേട്ടാ, എന്റെ വയറില്ലേ, എന്റെ വയറ് കണ്ടാ പിള്ളേര് പറയും ഇവിടെ പെറാൻ പോണത് ഞാനാണെന്ന്. മനസ്സിലായ?
നീ എന്റെ അടുത്ത് ബെറ്റ് വെച്ചിട്ട് കഴിഞ്ഞ ജൂണിൽ ചട്ടി ഇട്ടിരുന്ന സ്ട്രീം ചെയ്യാന്ന് പറഞ്ഞ.
മെന്നി. ആ, അതെ, അതെ, അതെ.
പെട്ടെന്നാണേ.
അപ്പൊ ready ready, 1 2 3 start.
പാന്റുണ്ടോ?
അയ്യോ, അത്രയ്ക്ക് മേലോട്ട് പോണ്ട കേട്ടാ അത്.
അത് ചെസ്റ്റ് ആണ് കേട്ടാ.
ചെസ്റ്റ് ആയിരുന്നോ?
കണ്ടാ, കാണിച്ചല്ല പ്രശ്നം.
Six pack loading
Ammukutty, സരക്കണ്ണ ഓർമ്മ ഉണ്ടോ നമ്മള് ലാസ്റ്റ് എറണാകുളത്ത് വെച്ച് കണ്ടപ്പോ എന്തുവായിരുന്നു വയറിലെന്ന്?
ലോഡിംഗ് ആണ്, സിക്സ് പാക്ക് ലോഡിംഗ് ആണ്.
ഒരു കുറച്ച് ഒരു ഒരു 4 മാസോടെ അപ്പഴത്തേ സെറ്റ് ആവും.
വില്ലൻ ബ്രോ എറണാകുളത്ത് വെച്ച് ഒരുമിച്ച് ഫുഡ് കഴിക്കാൻ തുടങ്ങാണ്. വില്ലൻ ബ്രോ ഇങ്ങനെ
സ്റ്റോറി ഇടും, മറ്റേ ഷോ അടിക്കാനായിട്ട് മൂന്നിന്റെ മറ്റേ പലക കൊണ്ട് തല വീണ് കറങ്ങി വീണ് കിടക്കും.
ഈകളെ ബെറ്റ് വെക്കാൻ
മറ്റേ വഴി ചോദിക്കല്.
ബ്രോ പബ്ജി ആ.
ഒരു ഗുണമില്ല. അന്നേ പറഞ്ഞു ഇവരൊക്കെ എവിടെ എത്തത്തില്ലെന്ന്.
ദാമു ലീഗ് അടിച്ചാട്ടാ ദാമു.
ഈഗിൾ ബ്രോ അല്ല, 14-ാം തീയതി, ഫെബ്രുവരി 14-ന് അടുത്ത വർഷം ഉണ്ടാവോ സിക്സ് പാക്ക്? ഇല്ലല്ലേ?
ഇനി എന്തിനാണ് അത് കല്യാണം
കല്യാണമൊക്കെ കഴിയട്ടെ.
ബൈസെപ്സ് മാത്രം കാണിക്കാൻ എന്തെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടോ?
അവിടെ ഉള്ള മറ്റേ
നീയല്ലേ ഇന്നലെ നിന്റെ തൂറ്റിൽ പിടിച്ചിട്ട് മറ്റേ സൺറൈസ് ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആയ നീയല്ലേ? നീയല്ലേ? നീ തിന്ന് മറ്റേ ഡയറ്റ് ഒക്കെ.
അല്ല, അവൻ മറ്റേ തൂറ്റലിന്റെ പുച്ഛമായിരുന്നു.
ആ, അതെ.
ഹോസ്പിറ്റലിലെ മറ്റേ ICUല് കിടന്ന് തൂറിയവനാ അവൻ ഇപ്പൊ.
ബാബു ബാബു ബാബു, കറണ്ട് കേട്ടാ, കറണ്ട്. ഇനി ആ ഫാൻ ഒടിച്ച് തലേ വീഴുന്നിന്റെ മയിര്.
കൺഗ്രാറ്റ്സ് പറയാവുന്ന ഡാഡു കച്ചേരി ബ്രോ.
ഏ ഡാഡു കച്ചേരി ബ്രോ.
കെവിനിന്റെ ഓൺലൈൻ ക്ലാസ് ഒന്ന്.
അവൻ അനങ്ങിയിട്ടില്ല ഇതുവരെ.
ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു ചിരി മാത്രം കേട്ടാ. ക്ലാസ് ശ്രദ്ധിക്കുന്ന സാറിന്റെ അടുത്ത് തലയാട്ടൂല്ലേ, അതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഒരു ചിരി മാത്രം എന്റെ എന്റെ അമ്മച്ചി.
നമ്മുടെ ഇടയ്ക്ക് എന്തിനാ മെന്നി നീ?
ഭയങ്കര ഷോ ഇവിടെ.
കണ്ണേട്ടാ, എന്തെങ്കിലും ടാസ്ക് കൊടുക്കാനുണ്ടോ വില്ലമ്പറയ്ക്ക്?
വേണ്ട, നമ്മളെ ഇല്ലത്തിയല്ലേ, വേണ്ട.
ഓ.
അയ്യോ അയ്യോ, അത്
പിന്നെ ഇവിടെ ഇരിക്കുന്നതൊക്കെ വെല്ലോറെ സരക്കും വെല്ലോറേം ബാബു ആണല്ലോ.
എന്നാ എനിക്ക് ടാസ്ക്, എനിക്ക് ഈഗിൾ നിനക്കാ ടാസ്ക്.
എന്ത് ടാസ്ക്? എനിക്ക്
ആ, അത് ശരിയാ. ആ, എന്താണ്?
ലീഡർ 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 ലീഡറാണ് ലീഡർ. നമ്മളിപ്പോ RP-യിലുള്ള സംഭവമാണ് ഇത്, RP ആണിത്, മനസ്സിലായോ?
അതാണ് ലീഡറാണ് അവൻ, ലീഡറാണ്. അത് അല്ല അല്ല, മെമ്പർ പറഞ്ഞ പോട്ടെ പറയും, ഒരു എക്സ് മെമ്പർ പറയുന്നതൊക്കെ ഒട്ടും പറ്റൂല.
ഒട്ടും പറ്റൂല.
ഈകളെ നമുക്ക് വിലംബ്രോ കൊണ്ട് ട്വർക്ക് ചെയ്യിപ്പിക്കാം. ട്വർക്ക് ട്വർക്ക്.
ആ, അത് മെന്നി ഞാൻ ചെയ്യാം, ഉറപ്പ്.
നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ചെയ്യ്. എന്നാ പിന്നെ
മെന്നിയുടെ ഒരു ടെർക്കും വില്ലൻ ബ്രോയുടെ ഒരു
മെന്നാണ് ഒരു എന്നിട്ട്
ആദ്യം
ഇത് എങ്ങനെ എന്റെ നേരെ വന്ന്? ഞാനാണ് റാഗ് ചെയ്യണ ആൾ.
അത് ശരി, അത് ശരി, അത് ശരി, അത് ശരി, അത് ശരിയാ.
മെന്നി വില്ലത്തി
മെന്നാണ് ഒരു പദവി ഉണ്ടായിരുന്നല്ലോ. അയ്യോ.
ആശാൻ, ആശാൻ.
ആശാൻ, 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 ആശാൻ മറന്നു.
പോയി പോയി.
പോയി മെന്നി പോയി.
പറഞ്ഞതോടെ ഇറങ്ങി പൊക്കോളാം.
എടാ, ദാമുന് ഈഗോ അടിച്ചിരിക്കണ കേട്ടാ. ദാമു മസിലുണ്ട്, നിനക്ക് ഈഗോ ആയല്ലേ നിനക്ക്? ദാമു
പോയിട്ടില്ല ഇവിടെ.
പമ്പിയാൻ പോയി, പമ്പിയാൻ പോയി അവൻ.
ദാമു മറ്റേ ക്രീമൊക്കെ ഇട്ട് ബോഡി പോയിരിക്കുവാ. ക്രീമൊക്കെ ഇട്ട് പോരും ആശാൻ.
മറ്റേ ടാൻ ചെയ്യാൻ പോയിക്കണ.
ടാനൊക്കെ ചെയ്ത് പോരും ആശാൻ.
ഗൈസ്, നിങ്ങൾ എന്തെങ്കിലും പറ, ഒരു ടാസ്ക് കൂടെ പറ. വില്ലൻ ബ്രോയ്ക്ക് അവസാനം ഒരു ടാസ്ക് കൂടെ കൊടുത്ത് നമുക്ക് ഇതാക്കാം.
പാട്ട് പഠിപ്പിച്ചാലോ?
വില്ലത്തി ഒരു 10 പുഷ പിടിച്ചാണ്.
പുഷപ്പൊക്കെ അങ്ങനെ പുല്ലുപോലെ അടിക്കും, പുല്ലുപോലെ.
പുഷപ്പ് നിന്റെ ബോളിൽ കയറ്റിയിരുത്തി അടിക്കും.
സത്യം. അങ്ങനെ ഇപ്പൊ ഗെയിമിംഗ് ചെയർ ഒക്കെ എടുത്ത് പണ്ടേ വെച്ചിട്ട് പത്തെണ്ണം അടിക്കും.
മറ്റേ ഓ ഇപ്പൊ ചെയ്യാന്ന് പറഞ്ഞിട്ട് മറ്റേ ഇതടിച്ച് മറ്റേ സാരം തല വീട്.
പാട്ട്, പാട്ട്, പാട്ട്. ഓക്കെ, ഓക്കെ, ഓക്കെ. പാട്ടാണ് എല്ലാരും ഇവിടെ സോങ് എന്നാ പറയണ. Song, song.
പാട്ടാ? എനിക്ക് പാട്ട് പാടാൻ അറിയത്തില്ല. ഈകളെ നിനക്കറിയാല.
പാടിയ വെച്ച് lyrics അങ്ങ് ഇട്ടുതരാം.
വോയിസിൽ ഒരു പാട്ട് പാട്.
ലാലങ്ങളെ മോനെ പറയുന്നത് ഒന്ന് പാട് മോനെ.
മോനെ.
എന്താ മോനെ, ഞാൻ സംസാരിക്കട്ടെ മോനെ?
മോനെ, ലാലങ്കിളാണ്, ലാലങ്കിൾ സംസാരിക്കട്ടെ. ഓക്കെ, അപ്പൊ ഒരു അമ്മുക്കുട്ടിയുടെ voice ഒരു പാട്ട് പാടി.
നമുക്കുട്ടിയുടെ വോയിസ് പാടുവാ. ഏത് പാടുവാ?
കുനിഞ്ഞു നിക്കാൻ പറയാന്നാ നിന്റെ പ്രശ്നം എന്താന്ന് എനിക്കറിയാം.
ദേ,
ഡേ, ഇത്തരക്കാരനല്ല, മനസ്സിലായാ?
അതല്ല, അതല്ല, അവൻ നോക്കിയാ വയറും വേറെ കണ്ടു. അപ്പൊ ഇനി
ബോഡി ഇഷ്ടപ്പെട്ടു കേട്ടോ അവന്.
അതേ പിത്തൽജിയുടെ മൈൻഡ് സെറ്റ് ഉള്ള ആരെയാണ് കേട്ടാ ചാറ്റില്.
സത്യം,
പിത്തൽജി പറയായിരുന്ന കാര്യം പറഞ്ഞു.
ഞാൻ പറയുന്നത്
പിത്തലിനെ നോക്കടാ. അവ സാധാരണ എല്ലാവരും മുഖത്താണ് ഈ താടി.
ഷോ ഒരുത്തൻ ഐഫോൺ ഷോ ഇറക്കുന്ന ഒരുത്തൻ.
ആര്, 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 ആര്?
ആര്?
മാറ്റി മാറ്റി മാറ്റി.
കെവിൻ, കെവിൻ, കെവിൻ.
കെവിൻ ഐഫോൺ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുന്നു.
എടാ, അത് പിള്ളേരെല്ലാം ചോദിക്കാ, ഇപ്പൊ ഈ ഐഫോൺ എല്ലാ പട്ടികളിലും ഉണ്ടെന്നുള്ള ബോധം
പിന്നെ അനങ്ങുന്നുണ്ടോ?
സത്യം, അതുപോലെ ഇല്ല, ഇപ്പൊ ഇവനൊക്കെ
ലോകത്ത് ഏറ്റവും കൂടുതൽ വിൽക്കുന്ന ഫോണായിട്ട് ഐഫോൺ മാറി. ഇനി നീ അത് കാണിച്ചിട്ട് ഒരു വിലയില്ല.
ഒരു വിലയില്ലടാ അതിനൊന്നും. ഇപ്പൊ ഐഫോണിനൊന്നും ഒരു വിലയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാ. ഉഫ്.
ഇപ്പൊ കടം വാങ്ങിച്ചും മറ്റവന്റെ മറ്റേ പലിശ കിട്ടും കിട്ടുമോ സാധനം?
സത്യം പറഞ്ഞാ ഇപ്പൊ കേരളത്തില് ഈ എല്ലാ അച്ചിലൂക്കികളും മറ്റേ സാംസങ്ങിന്റെ പ്രൊമോഷൻ തുടങ്ങിയത് തൊട്ട് S24
അല്ല.
ഐഫോണും ആണ് ഏറ്റവും മാർക്കറ്റ് കുറഞ്ഞ രണ്ട് ഫോണുകളെന്ന് പറഞ്ഞാൽ.
സത്യം, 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 സത്യം.
ഒന്ന് ഈ
ഓ, അത് വെറുതെ വെറുതെ വാങ്ങിച്ചങ്ങ് വെക്കും.
അതെ, അതെ.
അതെ അതെ.
ഓസരി
അച്ചിലൂക്കിയല്ല, പട്ടിത്തീട്ട.
Corning Gorilla Glass, Corning Gorilla Glass.
അതെ, അതാ പറയണ്ടേ. ഈ
Look at this, Snapdragon 8 Gen 3, you know.
സാംസങ്ങിന്റെ marketing strategy ഭയങ്കര ശോകമാണ്. ഈ
സത്യം, നിലവാരം കുറഞ്ഞ മാർക്കറ്റിംഗ് ചെയ്തവരെ
അണ്ണാ പന്നികൾക്കൊക്കെ ഫോൺ കൊടുത്തിട്ട് ഇത് നല്ലതാണ് അതാണെന്ന് പറയോ
റീവർ മറ്റേ ഇവരൊക്കെയാണ് ചെയ്തത്.
മനസ്സിൽ പോലും ചിന്തിക്കൂല ഇങ്ങനത്തെ. ജസ്റ്റ് ഞാൻ
You know,
eagle bro S24 എടുക്കായിരുന്നല്ലേ? ഇതല്ലേ ക്യാൻസൽ ചെയ്തത്?
ഓ, ക്യാൻസൽ ചെയ്ത് ഇതുപോലെ വൃത്തികെട്ട ഫോണെടാ, വൃത്തികെട്ട ഫോൺ.
bro, ഇത് ബ്രോ ബ്രോ, സ്നാപ്ഡ്രാഗൺ 8 Gen 3 ആണ്. അങ്ങോട്ട് വേപ്പർ, മറ്റേ വേപ്പർ കൂളർ ചേമ്പർ ഒക്കെ ഉണ്ട് ഭയങ്കര.
അതുകൊണ്ട് ആ അടുപ്പിലാണ് ഇടയിൽ കഞ്ഞി വെക്കുന്നത് അല്ലല്ലോ.
ഇല്ല, പറയട്ടെ, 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 പറയട്ടെ.
വേപ്പർ ചേമ്പർ അവന്റെ.
പറ, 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 പറ.
ബാബുവിന്റെ ലോക്കൽ തമാശകൾ ഇവിടെ ഇറക്കരുത്.
ആ,
അല്ല, ഇല്ല, ഞാൻ പറയാ, ഇങ്ങനത്തെ സ്പെസിഫിക്കേഷൻസ് ഒക്കെ ഉണ്ട് ഈകളെ, മനസ്സിലായില്ലേ?
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
സാംസങ് പറയാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറ.
എന്താ ഈകളെ ഇങ്ങനെ സംസാരിക്കുന്നത്? ഒരുമാതിരി ഒരു വിരോധിയെ പോലെ.
മെന്നി നോക്കിയാണ്, മെന്നി നോക്കിയാണ്.
അല്ല, നീ പറ, എന്തൊക്കെ പറഞ്ഞ പറ.
തന്നെയല്ലേ?
ഇനി ചത്തു ചത്തു, ഇനി ചത്തു. ഇടേ ലൈവിൽ ഇനി ചത്തോടാ, നമ്മ പറ്റി പോടാ.
അനങ്ങാണ്ടിരിക്കാൻ.
ഞാൻ ഓർത്ത് സുഖം പിടിക്കണം വേണ്ട.
പിന്നെയാണ് പിടി, പിന്നെയാണ് പിടി, പിന്നെയാണ് പിടി.
ഈകളെ ഈകളെ ഈകളെ.
ആ, ഞാൻ കണ്ട് സ്റ്റാറ്റസ് ഉണ്ടായിരുന്നു, സ്റ്റാറ്റസ് ഉണ്ടായിരുന്നു.
അല്ല, സാംസങ്ങിന്റെ പ്രൊമോഷൻ ചെയ്യണം, അവൻ ഫോൺ വിളിച്ചപ്പോ എടുത്തത് ഐഫോണില്.
ദേ, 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 കണ്ടാ, കണ്ടാ,
ഐഫോണിലാണ്.
താത്ത്, താത്ത്, താത്ത്.
ഐഫോൺ,
ഐഫോണിലാണ് എടുക്കുന്ന കോള്.
വേണ്ടി മാത്രം
പേഴ്സണൽ നമ്പർ.
കണ്ടാ, പൊക്കി പൊക്കി ഡ്രൈവറിനെ പൊക്കി.
പ്രമോഷന് വേണ്ടി മാത്രം ഒരു ഫോൺ സൈഡിൽ വെച്ചിട്ട്
വിളിച്ചപ്പോ എടുത്തത് ഐഫോണില്.
മ്യൂട്ടാണ്, മ്യൂട്ടാണ്, അവൻ മ്യൂട്ടാണ്.
ചന്ദ്ര നിന്റെ പോയി.
എടാ എടാ എടാ, ഞാനേ, എടാ, ഞാൻ എന്റെ സെക്കൻഡറി ഫോണാ. എടാ, ഞാൻ ബാബു നിന്റെ ഫോൺ നമ്പർ ലീക്ക് ആക്കാൻ പോണാ പട്ടി.
അയച്ചു കൊടുക്ക ഇപ്പൊ തന്നെ.
ബാബു
നിന്റെ ആകും.
നമ്പർ.
തൂക്കി തൂക്കി.
നിന്റെ ഫോൺ
അതൊക്കെ.
ഞാൻ
നിന്റെ ഫോൺ നമ്പറിലേക്ക് ആക്കും, നിന്റെ അഡ്രസ്സിലേക്ക് ആക്കും.
കയ്യോടെ കയ്യോടെ പൊക്കിച്ചിട്ടുണ്ട് അവന്റെ കള്ളത്തരം, അവന്റെ പ്രൈമറി നമ്പർ അവന്റെ.
വെറും കള്ളൻ എന്ന് പറഞ്ഞ കള്ളൻ.
പോയി പ്രാവ.
ഫേസ് നോക്കാൻ ഓണാക്കൂടാ. അവന് മറ്റേ ഇതുണ്ട്, മറ്റേ പ്രശ്നമുള്ള പയ്യനാണ്.
എടാ, അവൻ ഓണാക്കൂലടാ, അവൻ
ചന്ദ്രൻ പെട്ടേടാ, ചന്ദ്രൻ പെട്ടേടാ, നാളെ അവര് കണ്ട സീനാവും.
ഇനി നാളെ വഴിയിൽ വണ്ടി ഇടിച്ച് കിടന്നാ പോലും ഇവനാണെന്ന് എനിക്ക് അറിയാൻ പറ്റാതെ ഞാൻ ഫ്രണ്ടിൽ കൂടി പോവല്ലേ?
ഒരു സീനില്ല.
സത്യം.
വർക്കലയിൽ കൂടി വല്ല വഴി ഡേ, നീ വർക്കല വഴിയൊന്നും വരല്ലേ?
ദാമുനൊക്കെ ദാമുനൊക്കെ മുന്നിൽ കണ്ടാ പോലെ.
നീ വല്ല വണ്ടി ഇടിച്ച് തറയിൽ കിടന്നാ പോലെ എനിക്ക് കാണാതെ പോയെന്ന് പറയും നീ നാളെ.
എടാ ദാമു, ദാമു, ഞങ്ങളെ വഴി വെച്ച് കണ്ടാ നീ വന്ന് മിണ്ടുവോ? ഞാൻ അണ്ണാ ദാമു എന്ന് പറഞ്ഞിട്ട് അറ്റ്ലീസ്റ്റ്.
അപ്പം ചെവിക്ക് കൊടുക്കണം.
അവ ഇവിടെ ഇല്ല, അവ ഇവിടെ ഇല്ല, അവ ഇവിടെ ഇല്ല, മ്യൂട്ട് ചെയ്ത് പോയി അവൻ.
കാണാത്ത മക്കള്
ഞാനൊരു സത്യം പറയട്ടെ, ദാമു ശരിക്കും ഈ സ്റ്റോറി ഇടുന്നതും ഫോട്ടോ കാണിക്കുന്നതൊന്നും അവനല്ല. അതുകൊണ്ട് അവൻ ഫേസ് റിവീൽ ചെയ്യാത്തത്. ഈ ബോഡി ഒന്നും അവന്റെ അല്ല.
മാമനടാ.
ഞാൻ അവനെ പൊക്കുന്നുണ്ട് ചിറയൻകീഴ് പോയിട്ട്, എന്റെ വീടിന്റെ അടുത്താണ്, വലിയ താമസമില്ല. ഒരു ദിവസം ഞാൻ പൊക്കുന്നുണ്ട്.
എടി, ഞാനും
ഇവന്റെ അഡ്രസ് റൂട്ടറിന് കൊടുത്തിട്ടുണ്ട്, അതിൽ നിന്ന് എടുക്കാം നമുക്ക്.
സെറ്റാക്കാം.
ആ ശരിയാ.
എടാ ശ്രീല, നിനക്ക് ക്യാമറ ഇല്ല?
അണ്ണാ ക്യാമില്ല, ക്യാമില്ല, ക്യാമില്ല.
ചുമ്മാതാണ്.
വേറെ അങ്ങനെ ഒരു പയ്യൻ.
ഫോണില്ല, ഫോണിൽ ചാർജ് ഇല്ലെന്ന്.
ഫോണിന്റെ ക്യാമറ, ഫോണിന്റെ ക്യാമറ.
ഫോൺ ചാർജ് ഇല്ല, ക്യാമറ ഇല്ലാത്ത ഫോണാണ് അവൻ. നോക്കിയാണ് ഉപയോഗിക്കുന്നത്.
ഫോൺ ചാർജില്ല, ഓഫ് ഓഫ് ആയി പോയി.
നോക്കിയാണ് മറ്റേ കുത്തുന്ന
കീബോർഡ്
സതോഷി നക്കമോട്ടോ.
പിന്നെയാണ് എല്ലാ പിള്ളേരെല്ലാം പറയുന്ന പറഞ്ഞു കഴിഞ്ഞാ സാംസങ് അല്ല ശാംസങ് എന്നൊക്കെയാണ് പറയണ കേട്ടാ.
ഹായ്.
തന്നടാളിയാ നീ ചാറ്റ്.
ഞാൻ എന്തിനാ പറയാൻ ശ്രമിക്കുന്നുണ്ട്?
ശ്യാംസങ്.
ഞാൻ എന്തോ പറയാൻ ശ്രമിക്കുന്നുണ്ടെന്ന് കേക്ക് പാവം.
അതന്നെ അതന്നെ അണ്ണാ, ദാമുവിന്റെ ഫോട്ടോയെങ്കിലും കണ്ടിട്ടുണ്ട്, ശ്രീലിന്റെ ഫോട്ടോയിലും കണ്ടിട്ടില്ല.
ഇമാജിനറി ആണെടാ ഇവൻ, ഇമാജിനറി ആണ്.
അണ്ണാ, കണ്ടിട്ടില്ല ഫോട്ടോ.
എടാ എടാ, എന്തടാ നീ മനുഷ്യനാണോ ഏലിയനാണോ എന്തെങ്കിലും അറിയണ്ടേ? ഒന്നും കാണില്ല, എന്തെങ്കിലും കയ്യോ കാലോ ചെരുപ്പോ.
അയച്ചു തരും അത്രയും.
അല്ലെങ്കിൽ ബ്രോ ആലോചിച്ചോക്കെ, 5 ക്യാമറയുള്ള ഫോണിന് വേണ്ടി തന്തയെ മാറ്റിയവനാണ് അവൻ. സാംസങ്.
എനിക്കൊന്നും പറയാൻ, ഞാൻ കുറെ നേരം മിണ്ടാതിരിക്കുവായിരുന്നു. ഒന്നും പറയാൻ വിചാരിച്ചില്ല. അഭിമാനത്തോട് പറഞ്ഞ ശ്യാം സംഘല്ലേ ഞാൻ.
എടാ, ചെവി കണ്ടിട്ടുണ്ടോ മയില് നിന്റെ സൗണ്ട്?
എന്റെ തൊണ്ട വയ്യാളിയാ, തൊണ്ട ഇല്ല എനിക്ക്.
തൊണ്ട നീയൊക്കെ നിന്റെയൊക്കെ തൊണ്ടയിൽ ക്യാൻസർ വരും ഇങ്ങനെയൊക്കെ.
പതുക്കെ സംസാരിക്കണം ബാബു. ഇന്നോട് തപ്പി എന്ന് പറഞ്ഞതേ ഉള്ളു.
അവന്റെ തൊണ്ട.
ആ, സത്യം.
എടാ ബാബു ഈഗോ അറ്റാക്ക് കഴിഞ്ഞാ പിന്നെ അവൻ ചാവാൻ കിടക്കുവാണേലും അവൻ പറഞ്ഞിട്ടേ പോവുള്ളൂ.
സത്യം സത്യം.
ഇവരൊക്കെ എന്തായാലും പറഞ്ഞ ഞാൻ അവന്റെ
10 ഗുളിക എന്തോ അവൻ കഴിക്കുന്നത്.
ഒരു വർഷം മുമ്പ് പറഞ്ഞത് വരെ ഓർത്തവൻ പറയും, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
വിശത്താടാ കെവിനെ.
ചന്ദ്രൻ അടുത്ത പ്രൊമോഷൻ വീഡിയോ ആയി എന്തായാലും. ചന്ദ്ര ശരിക്കും പറയട്ടെ, നീ ഊക്ക് മേടിക്കുന്നതിനകത്ത് വെറുതെ സാംസങ്ങിന്റെ ഒരു ഇത് കാണിച്ചാ ഭയങ്കര reach
അണ്ണാ, വർക്കല ക്ലിഫിൽ നിന്ന് ദാമു സ്റ്റോറി ഇട്ടു. അത് എടാ ഈകളെ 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 അണ്ണാ, വർക്കല ക്ലിഫിൽ നിന്ന് ദാമു സ്റ്റോറി ഇട്ടു. അത് എന്റെ റിസോർട്ടിന്റെ ഫ്രണ്ടിൽ വെച്ചാണ് അവന്റെ CCTV clip ഞാൻ തരാന്ന്.
ഓടാ, ഇവന് ഇങ്ങനെയൊക്കെ കണ്ടുപിടിക്കേണ്ടത്.
എന്തോ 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 കേട്ടില്ല.
ഇവരാരുടെ കള്ളരാ CCTV എടുക്കുന്നത്.
അല്ല, നമുക്ക് റൂട്ടറിന് അഡ്രസ് നേരെ വീട്ടിൽ പോകാൻ സാറേ ഒരു ദിവസം.
ആ, അത് തന്നെ പരിപാടി. അഡ്രസ് ഓൾറെഡി ഉണ്ട്, അഡ്രസ് ഓൾറെഡി
ഒരു ദിവസം വന്ന് അവിടെ നിർത്തുവോ?
നിർത്താം നിർത്താം. ഇവിടെ ഇവിടെ വന്ന് ഇവിടെ
പൂച്ച ഉണ്ടാ?
പൂച്ച ഇപ്പൊ എന്താണ്ട് എവിടെ വഴിയുള്ള പൂച്ചകളോട് അടിയൊക്കെ ഉണ്ടാക്കി മറ്റേ മുറി മുറി മുറിവും മേടിച്ചു വന്നിരിക്കുന്നു.
കുഴപ്പമൊന്നുമില്ല, നീ ഓക്കെയാണ്.
എന്നിട്ട് തലയിൽ ഒരു കുത്ത് കിട്ടി. അതുകൊണ്ട്
ഈകളെ എന്താ കാണിക്കണ നീ?
അവനെ ആരെ കണ്ടേ? നീ ഏത് സെക്കൻഡ് സ്ക്രീനിലോ കാണുന്നുണ്ടാ?
കെവിന് കെവിന്
കെവിന് കെവിന് കെവിന്.
നീ എന്തിനാണ് ഇരുന്ന് ചുണ്ട് കടിക്കുന്ന പട്ടി? നീ കൊറേ നേരമായല്ലോ. നീ ഞങ്ങളെ നോക്കി സൂയിക്കടാ. നീ
ചുണ്ടടിച്ചിട്ട് വെള്ളട്ടൊക്കെ.
നിന്റെ കയ്യെ പറ, നിന്റെ കയ്യെ പറ, നിന്റെ കയ്യെ പറ.
ഈകളെ നിന്നെ വേറെ ആരെയല്ല, നിന്നെ തന്നെ.
ഒന്നീ
നിന്നെ സുഖം പിടിക്കാൻ നിന്നെ തന്നെ. നീ
ഇനി എന്നെ പറ അവന് ഇനി.
എടാ അല്ല, ഇവർ ഇതിനു മുമ്പ് ഇരുന്ന് ചുണ്ട് പിടിച്ചടാ. ഞാൻ അതാ നോക്കണേ ഞാൻ.
ഈകളെ ഈകളെ വില്ലത്തിയുടെ സ്ക്രീൻഷോട്ട് വെച്ചിട്ടുണ്ട്.
സത്യം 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 സിക്സ് പാക്ക് എന്തോ.
പിത്തലിനെ നോക്കിയേ. സാധാരണ എല്ലാവർക്കും മുഖത്താണ് രോമം. ഇയാൾക്ക് രോമത്തിന് തല ഉണ്ടോ?
വില്ലത്തി സോണിയ ബ്രോ, വില്ലത്തി സോണിയ ബ്രോ ഫോൺ പേ ചെക്കാൻ പറഞ്ഞു.
ആ?
എന്തിനു വിളംബരം പറഞ്ഞത്?
എല്ലാവർക്കും മുഖത്താ രോമം, ഇവന് രോമത്തിന് മുഖം.
പാതി എനിക്ക്, പാതി എനിക്ക്, വില്ലത്തി പാതി എനിക്ക്.
പറയണ്ട.
ശരിയാ.
കണ്ണൻ ചേട്ടൻ അത് പറഞ്ഞിട്ട് നോക്കിയായി.
ചൂടാ ഇവിടെ വർക്കാവില്ലേ?
അപ്പൊ എന്നാ പിന്നെ പയ്യെ നമുക്ക് ഇങ്ങോട്ട് ഇതായാലോ?
ഓ
ഞങ്ങള് PUBG squad ഇച്ചിരി സെറ്റ് ആയിട്ട് നിക്കായിരുന്നു.
എന്താടാ, നമ്മള്
ഞാനിപ്പോ വരാം, ഞാനിപ്പോ വരാം.
നീ മറ്റേ നോക്കിട്ട് വരൂലേ?
ആ, ഞാൻ നോക്കട്ടെ, Discord.
ഞാൻ ഞാൻ കാര്യം ചോദിക്കാൻ, എന്നെ കളിപ്പിക്കുവോ?
ഇല്ല ഇല്ല, sorry.
അപ്പൊ വാലറന്റ് ടീം അസംബിൾ.
ആരുമില്ല ആരുമില്ല.
പിന്നെ ഇപ്പൊ വേറെ ഗെയിം കളിക്കാറുണ്ടോ നിങ്ങള്?
മിന്നി, ഞാൻ ഒരു സ്കില്ലെ സ്ക്വാഡ് പറയട്ടെ. മിന്നി, പിത്തൽജി, പിന്നെ പിത്തൽജി രണ്ടുപേരും കൂടെ സജസ്റ്റ് ചെയ്തു.
സ്ക്വാഡ് നിനക്ക് അറിയാം ആരൊക്കെ?
ട്രിക്കി ട്രിക്കി.
ആരൊക്കെ ആരൊക്കെ ഇപ്പൊ ആരൊക്കെ?
ഞാൻ പറയട്ടാ?
ഡിസ്കോഡ്.
ആ, പറ പറ.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഇത് കാണാൻ വയ്യല്ലേ എന്നെ.
പറ പറ, കേക്കാം, പറ.
ആ, ഞാൻ പറഞ്ഞുതരാം.
മെന്നെ കാണാം, മെന്നെ കാണാം.
ഞാന് പിത്തൽജി
PUBG
ആ സെറ്റ്.
റബലിനെ കിട്ടാത്തോണ്ട് അവന്റെ ചേട്ടനെ തൂക്കി.
PUBG ആണോ?
ഓ, PUBG.
വാലുവേ? PUBG ആണോ?
PUBG. Ashwin bro, Blackie എങ്ങനെയുണ്ട്?
Set team, set team.
നിന്നെ കിട്ടാത്തതിന് ചേട്ടനെ തൂക്കി, എത്രയേ ഉള്ളൂ.
കൊണ്ടുപോ, അങ്ങനെ കൊണ്ടുപോയി.
പറയുമ്പോലെ ആശിനിക്കാരനല്ലേ ഈ കാള ഭാസ്കർ എന്ന് പറഞ്ഞ അക്കൗണ്ടിൽ വരണത്?
ഡേ, അപ്പൊ ഞാൻ മേളിൽ കാണും. ഞാൻ വരാം സാറേ, കുറച്ച് ഉണ്ട് ഇവിടെ, ഞാൻ നോക്കിയിട്ട് വരാം.
വേണമെന്നില്ലെന്ന്.
ആ, അപ്പൊ നമ്മക്കെന്നാ വാ മുകളിലോട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ
തൽക്കാലത്തേക്ക് ഈഗിളുടെ കളിക്കുന്ന പ്ലെയർ
താഴോട്ട്, താഴോട്ടോ.
ഈഗിളെ, ഈഗിള് പോയാ? ഈഗിളെ?
ഞാൻ പറയട്ടെ, പറ പറ, ഞാൻ ഉണ്ട്, ഞാൻ ഉണ്ട്, പറ.
നമുക്ക് കളിക്കാം, നമുക്ക് കളിക്കാം.
ഓ, നമുക്ക് കളിക്കാം. നിന്റെ കളി എനിക്കറിയാം. നിന്റെ കൈ എന്തിന് കുറെ നേരമല്ല.
ചേട്ടൻ എനിക്ക് ഉമ്മ തന്നാണാ?
ഓ പോ, പോ. വേന.
അശ്ശി, കെടുമ്പൻ. താഴെ ഓ ഓ, ശരി ശരി വേണ്ടി, ശരി വേണ്ടി, ശരി ശരി ശരി.
ഈഗിളെ, ഞാൻ രാത്രി വീഡിയോ കോൾ ചെയ്യാം.
ഞാനും ചെയ്യാം, ഞാനും ചെയ്യാം.
ടാറ്റ, വാ, വാ,
Bye, guys.
So guys, അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും റിക്രൂട്ട്മെന്റ് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ ക്യാമറ എനേബിൾ ചെയ്യും. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.